നമസ്കാരം, നമസ്കാരം.
തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ചരിത്ര സംഭവമാണെന്നും പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദമുയരാൻ പോവുകയാണെന്നും സുരേഷ് ഗോപിയുടെ അയൽവാസിയും സിനിമാ സീരിയൽ നടനും കൊല്ലത്തെ ബിജെപി സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ. ആശംസകൾ അർപ്പിക്കാൻ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയതായിരുന്നു കൃഷ്ണകുമാർ.
അത്യന്തം സന്തോഷം നൽകുന്ന, കാരണം ബിജെപി പ്രവർത്തകനെന്ന നിലയ്ക്ക് മാത്രമല്ല, ഇന്ന് ഇന്ത്യ ഒട്ടുക്ക് തന്നെ നമ്മളെ തൃശ്ശൂരിലേക്കാണ് നോക്കുന്നത്. കാരണം ചരിത്ര സംഭവമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം ഉയരാൻ പോകുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ അയൽവാസിയാണ് ചേട്ടന്റെ, ആ സന്തോഷം പങ്കുവെക്കാനായിട്ട് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്. സിനിമയിൽ മാത്രമല്ല, ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി മാറിയിരിക്കുന്ന സുരേഷ് ചേട്ടൻ. അത് കാണാൻ നിങ്ങളും കാത്തു നിൽക്കുന്നു, ഞാനും കാത്തു നിൽക്കുന്നു. സുരേഷ് ചേട്ടനെ കണ്ടിട്ട് എല്ലാവർക്കും നന്ദി, നമസ്തേ. എല്ലാവിധ പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും നന്ദി.
MALAYALAM TELEVISION
Make a statement jewelry by Claris.